ഈ Dracaena ചെടികൾ ഇപ്പോൾ നന്നായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. കണ്ടാലൊരു ചെറിയ വേലി പോലെയൊക്കെ തന്നെയുണ്ട്. യഥാർത്ഥത്തിൽ ഇവ ആ ഉപയോഗത്തിന് വേണ്ടി നട്ടതല്ല. തുടക്കത്തിൽ ഇവിടെ പയർ കൃഷി അങ്ങനത്തെ പടരുന്ന ചെടികളുടെ കൃഷി ഉണ്ടായപ്പോൾ ആ ഒരു ചെടികൾക്കൊരു സപ്പോർട്ടായിട്ടാണ് അവിടെ ഒരു കറിവേപ്പിലയും കണ്ടല്ലോ, ഈ ചെടികൾ ചെറിയ കുറ്റികളായിട്ട് നട്ടതാണ്. അത് ഇത് ധാരാളം വീട്ടിലുണ്ടായിരുന്നു വലിയൊരു പഴയൊരു ചെടിയിൽ. അപ്പോൾ അതിൻ്റെ ഓരോ കഷ്ണം കൊണ്ട് അവിടെ വെറുതെ കുത്തി വെച്ചതാണ്. അതായത് പടരാൻ വേണ്ടിയുള്ള പയറ് മുളച്ച് വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത ആ മതിലിലേക്ക് ഒരു വള്ളി കെട്ടി കൊടുക്കും. ആ വള്ളി കെട്ടി കൊടുക്കാൻ കെട്ടാനൊരു കുറ്റി എന്നേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷേ കാലക്രമത്തിൽ എന്തുണ്ടായി, പയറൊക്കെ നശിച്ചു പോയി. ആ പയർ അതിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ പോയി, കുറേ കീടങ്ങൾ വന്ന് പോയി. പിന്നെ അവിടെ പിന്നെ വേറെ പയർ നട്ടതുമില്ല. ഇപ്പോൾ നോക്കുമ്പോൾ അതാ നല്ല ഭംഗിയിൽ ഒരു ചെറിയ വേലി പോലെ വളർന്നു വന്നിട്ടുണ്ട് ഈ Dracaena ചെടികൾ. നല്ല രസമുണ്ട് കാണാൻ.